നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ തിരുവേഗപ്പുറയാണ്. തിരുവേഗപ്പുറ എന്ന് പറയുന്ന ഒരു അതിമനോഹരമായ ഗ്രാമം, തൂതപ്പുഴയുടെ സൗന്ദര്യം ഉൾക്കൊണ്ട് അതിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണ മേഖല കൂടിയാണ് തിരുവേഗപ്പുറ. ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ചിൽ പരം വർഷമായി ഫുഡ് പ്രൊഡക്റ്റ് മേഖലയിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ നാവിൽ കൊതിയൂറുന്ന ഏകദേശം എൺപത്തിയഞ്ചിൽ പരം ഐറ്റംസ്. പറഞ്ഞു വരുന്നത് കാക്കാട്ടുമന പ്രൊഡക്റ്റ് എന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. ഈ ഒരു സ്ഥാപനം ജനങ്ങൾക്ക് നൽകുന്ന പ്രൊഡക്റ്റുകൾ തീർച്ചയായിട്ടും അത് നാവിൽ വെള്ളമൂറുന്ന ഓരോ പ്രൊഡക്റ്റുകളാണ്. മലയാളികളിൽ നിന്നും അന്യം നിന്നു പോയ ഓരോ പ്രൊഡക്റ്റുകളും ഇപ്പോൾ സുലഭമായി ജനങ്ങൾക്ക് നൽകുന്ന ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനം ഏകദേശം ഇരുപത്തിയഞ്ചിൽ പരം വർഷമായി പാലക്കാട് ജില്ലയിൽ തിരുവേഗപ്പുറയിൽ പ്രവർത്തിക്കുന്നു. ഈ ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റുകൾ ലോക മലയാളികൾക്ക് എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീ ഹരി കക്കാട്ടുമനയാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു തുടക്കവും പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ നമുക്ക് നമ്മളോടൊപ്പം പങ്കുവെക്കുവാൻ അദ്ദേഹം ഒരു അല്പസമയം പങ്കുവച്ച് മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ ഹരി കക്കാട്ടുമന സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ അന്യം നിന്നു പോകുന്ന അല്ലെങ്കിൽ പഴമയുടെ ആ ഒരു ക്വാളിറ്റി അന്യം നിന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മളുടെ മലയാളി തീന്മേശയിൽ ഇടം പിടിച്ച ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു പഴമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് താങ്കളുടെ നേതൃത്വത്തിൽ ഇറക്കുന്ന പ്രൊഡക്റ്റുകൾ തീർച്ചയായിട്ടും ഈ കാലയളവിനുള്ളിൽ തന്നെ ഓരോ ജനഹൃദയങ്ങളിലും അത് സ്വീകാര്യത ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് അത് സന്തോഷത്തോടു കൂടി അത് ഇരുകൈയും അവർ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു കക്കാട്ടുമന പ്രൊഡക്ട്സിൻ്റെ ആ ഒരു തുടക്കം? ഈ ഒരു മേഖലയിലേക്ക് താങ്കളുടെ ആ ഒരു വരവ് എങ്ങനെയായിരുന്നു?
അതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് പഴക്കം പഴക്കമുണ്ട് അതിന്.
ഓക്കെ
എൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ട് അദ്ദേഹം ഈ കടുമാ ഞങ്ങളുടെ പഴയ തറവാട് തറവാട് തന്നെയായിരുന്നു, നാലുകെട്ട് പെരയായിരുന്നു. അവിടെയുള്ള സമയത്ത് അദ്ദേഹത്തിന് ഈ കടുമാങ്ങ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ വളരെ താല്പര്യവും, അത് താല്പര്യമല്ല, അത് വേണമെന്ന് നിർബന്ധമുള്ള കൂട്ടത്തിലായിരുന്നു.
ഓക്കെ
അപ്പം അന്ന് മുതലേ ഈ അമ്മ, എൻ്റെ അമ്മ ആയിരുന്നു അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരുന്നത് കടുമാങ്ങ.
കടുവുമാങ്ങ. ഓക്കെ
അപ്പം അവർ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അമ്മ അത് തുടർന്ന് വരികയും അവർ പിന്നെ പല പലരുടെയും ആവശ്യപ്രകാരം സ്വല്പം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അതൊരു ബിസിനസ്സിലേക്ക് സ്വല്പ സ്വല്പം മാറി ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ അത് മാറി വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, ക്രമേണ ക്രമേണ ആണ് നമ്മുടെ ഒരു വളർച്ച വന്നത്.
ക്രമേണ ക്രമേണ അത് അതിലേക്ക് അതിലേക്ക് വന്നു, തുടർച്ചയായിട്ട് വന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ ആ ഒരു തുടക്കത്തിന് ശേഷം ഇപ്പോൾ ഏകദേശം എൺപത്തിയഞ്ച് തൊണ്ണൂറിൽ പരം പ്രൊഡക്റ്റുകൾ ഇപ്പോൾ കക്കാട്ടുമനയുടെ ആ ഒരു സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മാങ്ങ, കടുകുമാങ്ങയിൽ നിന്ന് തുടങ്ങിയതാണ് എങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് കടുകുമാങ്ങയുടെ ആ ഒരു അച്ചാറുകൾ നമ്മളുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? ഏതൊക്കെ തരത്തിലുള്ള മാങ്ങ പ്രൊഡക്റ്റുകൾ, കടുകുമാങ്ങ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഉള്ളത്?
ഉവ്വ. അതിന് മുമ്പേ എനിക്കൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങളിതിൽ ഞങ്ങളിതിലൊരിക്കലും ഈ കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല.
ഓക്കെ
അപ്പം അത് കാരണം ജ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു തരത്തിലും കേട്, ശരീരത്തിന് കേട് വരുന്ന ഒന്നും തന്നെ അതിൽ ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത ഞങ്ങളുടെ പ്രൊഡക്ട്സിൻ്റെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് വളരെ നാച്ചുറലാണത്. ഇപ്പോൾ കടുമാങ്ങയാണെങ്കിലും ശരി, ബാക്കിയുള്ള എല്ലാ അച്ചാറുകളാണെങ്കിലും ശരി, ഞങ്ങൾ ഒരിക്കലും ഒരു പ്രൊഡക്റ്റിലും കൃത്രിമമായിട്ട് ഒന്നും തന്നെ ചേർക്കുന്നില്ല.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഈ പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ശരീര ശരീരം നമ്മുടെ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള കേടും അതുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത്. ഇതിൽ ഞങ്ങളുടെ പിക്കിൾസിൽ ഈ പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് രാസപദാർത്ഥങ്ങളൊന്നും തന്നെ ചേർക്കാത്തതിനാൽ രണ്ട് പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് യാതൊരു കേടും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് മറ്റ് നമുക്ക് പുറമെ കിട്ടുന്നത് പോലെ പിന്നെ പിക്കിൾസ് പോലെ ഇത് കുറച്ച് കുറേ കാലം ഷെൽഫ് ലൈഫ് കിട്ടുക അങ്ങനെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇത് ഇതിൽ ജെന്യുവനായിട്ട് ഞങ്ങൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു പിക്കിളാണ്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും, അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും നമുക്കിത് കുറച്ച് കുറേ അധികം കാലം സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അത് കാരണം അതിൻ്റെ ഒരു സമയമുണ്ട്, അതിൻ്റെ പ്രത്യേക ആ സമയത്തിൻ്റെ ഉള്ളിൽ അത് ഉപയോഗിച്ച് തീർക്കണം.
സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ അത് നമ്മൾ ഉപയോഗിച്ച് തീർക്കണം.
അത്
ഇപ്പോൾ നമ്മുടെ മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം ഏഴ് എട്ട് കണ്ണിമാങ്ങ അച്ചാർ തന്നെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് എങ്ങനെയാണ്, അത് ഏതൊക്കെ തരത്തിലുള്ള അച്ചാറുകളാണുള്ളത്?
അത് കണ്ണിമാങ്ങ എന്ന് പറഞ്ഞാൽ കടുമാങ്ങ, കണ്ണിമാങ്ങ പിക്കിൾ എന്ന് പറയുന്നത് ശരിക്കും കടുമാങ്ങ എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ളൊരു നാമം.
ഓക്കെ,
സാധാരണയായിട്ട് കടുമാങ്ങ പിക്കിൾ എന്ന് പിക്കിളിൽ ഉണ്ടാകാറുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതിൽ കടുക്, മുളക്, ഉപ്പ് ഇത്രയും വരുന്നുള്ളൂ. ഇപ്പോൾ അതിൽ എൻ്റെ ചില ഞാനതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ പല കാര്യങ്ങളും കണ്ടെത്തി ചെയ്യുന്നത് ഈ ചുമന്ന മുളകിന് പകരം കട് പിന്നെ കുരുമുളക്, അതല്ലെങ്കിൽ ചീനമുളക്, ചീന ചില സ്ഥലത്ത് അതിനെ കാന്താരി മുളക് എന്ന് പറയും.
യെസ്, അതെ.
ആ മുളക് ഉപയോഗിച്ചിട്ടുള്ള കടുമാങ്ങ അല്ലെങ്കിൽ ചീനം പിന്നെ കുരുമുളകിൻ്റെ കടുമാങ്ങ. ഇനിയിപ്പോൾ ഈ കൊല്ലം ഉപയോഗ ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ ഫ്ലേവറുള്ള കടുമാങ്ങ, അതേപോലെ ഇഞ്ചിയുടെ ഫ്ലേവറുള്ള കടുമാങ്ങ. ഇതൊന്നും ഇന്നും മാർക്കറ്റിൽ അവൈലബിൾ അല്ല അത്. അപ്പോൾ അതിലേക്കുള്ളൊരു ഒരു പുതിയൊരു എന്താ കടുമാങ്ങ എന്ന് പറയുന്നത് എല്ലാവരും സാധാരണ ചുമന്ന മുളക് പൊടിയും കടുകും ചേർത്തിട്ടുള്ളൊരു കടുമാങ്ങയാണ് കടുമാങ്ങ. ഞാനതിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും അതിനെ പുതിയൊരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ്. പുതിയ വേറെ വെറൈറ്റിയിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആൾറെഡി ഇപ്പോൾ അതിൽ ഈ പിന്നെ കുരുമുളക് ചീനമുളക് കടുമാങ്ങയൊക്കെ വളരെ ആൾക്കാർ വളരെയധികം സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഞങ്ങൾക്കത് അതിൻ്റെ ഓർഡറുണ്ട് ധാരാളം. അത് ഒരുപാടധികം ഓർഡറുകൾ വരുന്നുണ്ട് ചീനമുളക് കടുമാങ്ങയൊക്കെ. പിന്നെയുള്ളത് എരിമാങ്ങ, എണ്ണമാങ്ങ, അതെല്ലാം മാങ്ങയുടെ പ്രൊഡക്റ്റുകൾ അനവധിയുണ്ട്. എണ്ണമാങ്ങയുണ്ട്, എരിമാങ്ങ, വറുത്ത മാങ്ങ, ഉലുവായ മാങ്ങ, ചെത്ത് മാങ്ങ, പിന്നെ ആവയ്ക്ക മാങ്ങ, ഉലുവ ചെത്ത് മാങ്ങ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ ചെയ്യുന്നുണ്ട് ഞങ്ങളിവിടെ.
ഓക്കെ, അപ്പം മാങ്ങയുടെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അത് പലതും ഞങ്ങളിവിടെ ഞങ്ങളായിട്ട് കണ്ടെത്തിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ഓക്കെ
അത് മാർക്കറ്റിൽ അവൈലബിൾ അല്ല, ഇത് ഇവിടെ തന്നെ കിട്ടുള്ളൂ. അത് ഇതിൽ ചിലതൊക്കെ കോമൺ ആയിട്ടുള്ള പഴയ നമ്പൂതിരി കുടുംബങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളും ഉണ്ടാക്കി വരുന്നതുമാണ്.
ഓക്കെ,
പക്ഷേ ചില ചിലത് ചിലതെല്ലാം ഞങ്ങളിവിടെ പിന്നെ പുതുതായിട്ട് കണ്ടെത്തി അതിൻ്റെ റെസിപ്പി കണ്ടെത്തി അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ കുരുമുളക് കടുമാങ്ങ അല്ലെങ്കിൽ ചീനമുളക് കടുമാങ്ങ, അതേപോലെ വറുത്ത മാങ്ങ, അങ്ങനെ പല മാങ്ങകളും ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും മാങ്ങ അച്ചാറുകളുടെ കൂട്ടത്തിൽ തന്നെ വെറൈറ്റി ആയിട്ട് മനുഷ്യ പിന്നെ ആരോഗ്യത്തിന്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ബെറ്റർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഒരുപാട് ഈ ഒരു കക്കാട്ടുമന പ്രൊഡക്ഷനിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ പുതുതായിട്ടുള്ള ചില പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നാളികേരത്തിൻ്റെ മസാലകളാണ്.
ഓക്കെ,
നാളികേരത്തിൻ്റെ മസാലകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാമ്പാർ മസാല, തീയൽ മസാല, കുറുമ മസാല, ടേസ്റ്റി മസാല, പിന്നെ അത് അങ്ങനത്തെ മസാലകൾ. അതിൽ നാളികേരം വറുത്തതുമുണ്ട്, പ്ലസ് ഈ മസാലകളുമുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടേസ്റ്റി ടേസ്റ്റി മസാല എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഈ ടേസ്റ്റി മസാല എന്ന് പറയുന്നത് നാളികേരം വറുത്തത് പ്ലസ് അതിലൊരു ഗരം മസാലയുടെ ആ ഒരു ടേസ്റ്റ് വരുന്ന ആ ഒരു ഇതാണ്. അതൊരു പിന്നെ ഞങ്ങൾ ബ്രാഹ്മിൻസാണ്, പക്ഷേ എന്നാലും ഇതൊരു നോൺ വെജ് കറിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്.
ഉപയോഗിക്കാം,
നിങ്ങൾ എന്ത് കറി വെച്ചാലും ശരി, നിങ്ങൾ ഒരു വെജ് എന്താ ഒരു മസാലക്കറി ഉണ്ടാക്കിയിട്ട് ഇത് അരച്ച് ചേർത്താൽ ഒരു എന്ത് കഷ്ണമിട്ട് അരച്ച് ചേർത്താലും ശരി, നിങ്ങൾക്ക് ശരിക്കൊരു നോൺ വെജ് കറിയുടെ ഒരു ടേസ്റ്റ് ഫീൽ അതിന് വരും.
ഒരു ഫീൽ കിട്ടും.
അതാണ് അതിൻ്റെ പ്രത്യേകത. അതേപോലെ തീയൽ മസാല, തീയൽ
തീയൽ മസാല അതിപ്പം ഒരുപാട് നല്ല മൂവിങ് ഉള്ളൊരു പ്രൊഡക്റ്റ് ആണല്ലോ തീയൽ മസാല.
പ്രോഡക്റ്റാണ് ആ തീയൽ മസാല. തീയൽ എന്ന് പറഞ്ഞാൽ തീയൽ മസാല എന്ന് പറഞ്ഞാൽ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിൽ കടുക് മുളകൊക്കെ വറുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിൽ ഇതിൽ വെള്ളം ചേർക്കാതെ, തീയൽ മസാലയിൽ വെള്ളം ചേർക്കാതെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് അതൊരു എണ്ണമെഴുക്ക് അതിൽ വരും. അത് അരച്ച് ചേർത്ത് പിന്നെ അതിൽ പിന്നെ അതിൽ വെള്ളം ചേർക്കാം. അപ്പോൾ ഇത് ചേർത്തിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല പക്ക തീയലായി തീയലായി വേറെ ഒന്നും ചെയ്യണ്ട.
തീയലായി. സാധാരണ നമ്മൾ തേങ്ങ ആ, പിന്നെ എടുത്ത് അത് പിന്നെ ഉം, നല്ല രീതിയിൽ അത് പിന്നെ മസാലകളൊക്കെ ഇട്ട് വറക്കുകയൊന്നും വേണ്ട.
നമ്മൾ ചെ അതെ അതെ, ഒന്നും വേണ്ട, ഇതങ്ങ് അരച്ച് ചേർത്താൽ തീയലായി.
ഇതങ്ങോട്ട് അരയ്ക്കുക, സവാള ആഹാ, അതൊന്ന് വഴട്ടുക, അല്ലെങ്കിൽ ഉള്ളിയെ വഴട്ടുക, ഇടുക.
അതെ, വരട്ടാ മതി. അതേപോലെ തന്നെ സാമ്പാർ മസാല വളരെ ഈസിയാണ് സാമ്പാർ ഉണ്ടാക്കാൻ. ഒന്നുമില്ല, ഇപ്പോൾ രണ്ടോ മൂന്നോ കഷ്ണങ്ങളെടുത്തു, സാമ്പാറിൻ്റെ കഷ്ണങ്ങളെടുത്തു, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചു, ഇതങ്ങ് അരച്ച് ചേർത്താൽ നല്ല സാമ്പാറായി, നല്ല അത്യുഗ്രം സാമ്പാറായി. അതേപോലെ തന്നെയാണ് കൂട്ടുകറി മസാല. നമ്മൾ സദ്യക്കൊക്കെ സൈഡിലൊന്ന് കൂട്ടുകറിയുണ്ട്, അത് ഇത്രയും വിഷമമില്ല.
സദ്യ, അതെ, കൂട്ടുകറി. ഓക്കെ,
കൂട്ടുകറി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കഷ്ണം രണ്ടോ മൂന്നോ കഷ്ണം വേവിക്കുക, ഇത് അരയ്ക്ക് പോലും വേണ്ട, ഇത് അതിലേക്ക് വെറുതെ ഈ പൊടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് ഇളക്കി ഒന്ന് ചൂടാക്കിയാൽ കൂട്ടുകറിയായി.
കൂട്ടുകറിയായി.
വളരെ ഈസിയാണ്.
സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഒരു ഐറ്റംസാണ് ഒ- ഏ, കൂട്ടുകറി.
അതെ അതെ അതെ, തെക്കൻ കേരളത്തിലൊക്കെ ധാരാളം വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇവിടെ എന്താണെന്നറിയത്തില്ല, തെക്കൻ കേരളത്തിലൊക്കെ ധാരാളം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇതാണ് കൂട്ടുകറി.
അതെ അതെ അതെ. പിന്നെ വേറൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കാളനാണ്. ഞങ്ങളുടെ പ്രൊഡക്റ്റാണ് കാളൻ. ഈ കാളൻ നല്ല പുളിയുള്ള മോരിൽ പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ടിട്ടുള്ള ഒരു ഇതാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
പാർട്ടി അതിൽ നമ്മൾ വാങ്ങുന്ന ഒരു ഒരു കസ്റ്റമർ അതിൽ ജസ്റ്റ് നാളികേരവും കുറച്ച് ജീരകവും അരച്ച് ചേർത്ത് അടുപ്പത്ത് വെച്ചൊന്ന് മിക്സ് ചെയ്താൽ നല്ല സദ്യക്കുള്ള നമ്മുടെ കാളനായി.
കാളനായി.
മറ്റേത് തന്നെ കാളന്ത് മോര് വറ്റിക്കണം, അല്ലെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ഉണ്ട് അതിൻ്റെ പിന്നിൽ.
അതെ,
ഇതൊന്നും വേണ്ട. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിപ്പോൾ മാർക്കറ്റിൽ.
അവൈലബിൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
പ്രൊഡക്റ്റുകളുടെ ആ ഒരു അല്ല അച്ചാറുകളുടെ ആ ഒരു ലോകത്തിൽ നിന്ന് നമുക്ക് അല്പസമയം മാറി നിന്ന് കഴിഞ്ഞാൽ ആ, കക്കാട്ടുമന പ്രൊഡക്റ്റിന്റെ മറ്റുള്ള ഐറ്റംസ് ഏതൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ തയ്യാറാക്കിയിട്ടുള്ള വെറൈറ്റി ഐറ്റംസ്?
വേറെയുള്ള പ്രൊഡക്റ്റുകളെന്ന് പറയുന്നത് അടുത്തൊരു സെക്ഷൻ പറയാൻ പറ്റുന്നത് കൊണ്ടാട്ടങ്ങളാണ്. അത് ചില സ്ഥലത്ത് വറ്റലുകളെന്ന് പറയും.
അതെ
നമ്മൾ വെറുതെ ഉണക്കിയെടുക്കുന്നത്.
അതെ
അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഇതിൽ യാതൊരു കൃത്രിമമായിട്ടുള്ള അതിൽ ഒന്നും അതിലും ചേർക്കാത്തത് കാരണം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ, ഇപ്പോൾ എക്സാമ്പിള് അരിക്കൊണ്ടാട്ടം, ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം, ഉള്ളിക്കൊണ്ടാട്ടം, ഇത്തരം സാധനങ്ങളെന്നൊക്കെ പറയുന്നത് വെറുതെ വറുത്താൽ നല്ല അങ്ങ് പൊരിഞ്ഞ് വരുന്നതും വളരെ ക്രിസ്പി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം അതിൽ കുട്ടികൾക്ക് ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ അത് കഴിച്ചാൽ കേടില്ല.
ഓക്കെ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത്തരം പ്രൊഡക്റ്റുകൾ ഒരു എട്ട് പത്ത് ഐറ്റം ഇങ്ങനെ വറുത്തെടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളുണ്ട്.
ഓക്കെ,
പിന്നെ ആൾക്കാർക്ക് ഞങ്ങളിവിടെ ഓൺലൈനായിട്ട് അവർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചില ഓൺലൈൻ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് പറയും ഞങ്ങൾക്ക് പ്രഷറിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് കടുമാങ്ങ വേണം, ഉപ്പില്ലാത്ത കടുമാങ്ങ വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉപ്പില്ലാത്ത കടുമാങ്ങ അത് പ്രത്യേകം തയ്യാറാക്കിയിട്ട് അവർക്കത് അയച്ചു കൊടുക്കും.
തയ്യാറാക്കി കൊടുക്കും. ഓക്കെ ഓക്കെ,
അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. ചിലർക്ക് ഈ ചുമന്ന മുളക് ചുമന്ന മുളക് വയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ പിന്നെ കാന്താരി മുളകൊക്കെ ഞങ്ങൾ പ്രൊഡക്ഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
കാന്താരി മുളകിലേക്ക്. ഓക്കെ
അപ്പോൾ ഞങ്ങൾ പലപ്പോഴും അത്തരം ഒരു ഇതിലും കൂടിയും ശ്രദ്ധിക്കാറുണ്ട്. ഒരാൾക്കൊരു ഒരു പ്രത്യേക ഇതിലൊരു ആവശ്യം ആവശ്യപ്രകാരം ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ചിലർക്ക് പിന്നെ ഉള്ളി തീരെ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളി ഇല്ലാത്തതുണ്ട്, അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനത്തെ ഓർഡറുകൾ എടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
നമ്മുടെ കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള
ആവശ്യത്തിന് കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ പ്രൊഡക്റ്റുകൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട്.
പ്രൊഡക്റ്റുകൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ ഒരു മാർക്കറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ താങ്കളുടെ ഏകദേശം എൺപതിൽ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറിൽ പരം പ്രൊഡക്റ്റുകൾ, ഈ ഒരു പ്രൊഡക്റ്റുകൾ നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ ഇപ്പോൾ ഏതൊക്കെ മേഖലകളിൽ നിന്ന് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ? അതുപോലെ നിലവിൽ ഇപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ എത്താറുള്ളത്?
ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ ഞങ്ങൾ വീടുകളിൽ തന്നെ എത്തിച്ച അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങൾ ഓൺലൈനായിട്ടാണ് ഞങ്ങളത് കൂടുതലും മാർക്കറ്റ് ചെയ്യുന്നത്.
മാർക്കറ്റ് ചെയ്യുന്നത്.
അത് ആൾ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങളത് എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ,
പിന്നെ വിദേശത്തേക്ക് വളരെ അപൂർവമായിട്ട്, കാരണം അത് ഷിപ്പിംഗ് ചാർജിൻ്റെ ചില പ്രശ്നങ്ങളുമായിട്ട് വളരെ എളുപ്പ കുറവാണത്. എന്നാലും ഇന്ത്യയിൽ ആൾ ഇന്ത്യ ധാരാളമായിട്ട് ഞങ്ങൾക്ക് ഓർഡർ വരാറുണ്ട്, ധാരാളമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചോളൂ.
ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. അവർക്കുള്ളൊരു പ്രധാന ഗുണം, അവർ കൂടുതലും പിക്കിൾസ് നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ അവിടെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സിനായാലും അല്ലെങ്കിൽ ബന്ധുക്കൾക്കായാലും കൊണ്ടുപോയി കൊടു കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പിക്കിൾസ് വാങ്ങിക്കൊണ്ട് പോകുന്നൊരു രീതി സ്വാഭാവികമായിട്ട് സാധാരണയായിട്ട് കാണാറുണ്ട്.
സാധാരണയായിട്ടുണ്ട്, കാണാറുണ്ട്.
അത് പിക്കിൾസ് ആവാം, അല്ലെങ്കിൽ ചിപ്സ് ആവാം. പിന്നെ അതുപോലെ അവർക്ക് നല്ല നല്ല ഫുഡാണ്, അല്ലെങ്കിൽ കുറേ പഴക്കമുള്ളത് കാരണം അതിൽ കൃത്രിമത്വമായിട്ടൊന്നും ചേർക്കുന്നില്ല എന്നുള്ളത് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
ഓക്കെ
അപ്പോൾ അത് അവർക്ക് അവർ അവിടെ നിന്ന് അന്വേഷിച്ച് വന്നിട്ട് അവർ ഇടയ്ക്ക് ഫോൺ ചെയ്യാറുണ്ട്. ഈ പാക്കറ്റ് കണ്ട് ഫോൺ നമ്പർ കണ്ടിട്ട് ഫോൺ ചെയ്തിട്ട് എവിടെയാണ് കിട്ടുക, എങ്ങനെ കിട്ടുക എന്ന് അന്വേഷിച്ചിട്ട് അവർ പർച്ചേസ് ചെയ്യാറുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ ഇപ്പോൾ അവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടി പലർക്കും ഈ ഞങ്ങളിപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ ഒരു സൗകര്യാർത്ഥം ഞങ്ങളത് മെയിൻ റോഡിൻ്റെ സൈഡിലാക്കി ഞങ്ങളൊരു ഷോപ്പായിട്ട് അത് ഞങ്ങളവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വളരെ അടുത്താണ് തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ അവർക്ക് പോകുമ്പോൾ അത് പർച്ചേസ് ചെയ്യാനും അതേപോലെ തന്നെ കൂടുതൽ പെട്ടെന്ന് കണ്ടെത്താനും വേണ്ടിയിട്ട് ഞങ്ങളൊരു ഷോപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട് അവിടെ.
ഓക്കെ. അപ്പോൾ കക്കാട്ടുമനയുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഒരു അതിവിപുല ശേഖരം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് തിരുവേഗപ്പുറത്ത് തന്നെയാണോ?
തിരുവേഗപ്പുറ ഇവിടുന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ, വീട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരെ തന്നെ
ഓക്കെ, ദൂരെ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും ലഭ്യമാണ്.
എല്ലാ പ്രൊഡക്റ്റുകളും അവിടെ കിട്ടും.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം കാണുന്ന സുഹൃത്തുക്കൾ, പ്രവാസികളായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മേഖലയൊക്കെ പ്രവാസി സമൂഹത്തിൻ്റെ ഒരു വലിയൊരു കൂട്ടം തന്നെയുണ്ട്. അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ അവർക്ക് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യേണ്ട, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, വീട്ടിലേക്ക് എത്തിക്കേണ്ട, അവരുടെ ആവശ്യാനുസരണം അവർക്ക് വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവർക്ക് സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം ഇപ്പോൾ കക്കാട്ടുമന പ്രൊഡക്ട്സിൻ്റെ പിന്നെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ
സെൻറ്റർ തിരുവേഗപ്പുറയിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഷോപ്പിലെത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ലൊക്കേഷൻ ഇട്ട് തരും. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാ പ്രൊഡക്റ്റുകളും കണ്ട് നേരിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്.
ഈ പ്രവാസികൾ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ആൾക്കാർ പലപ്പോഴും ഇത് അവർക്ക് ഇവിടെ വന്ന് വാങ്ങാൻ സൗകര്യപ്പെടാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചെയ്യുന്ന വേറൊരു മാർഗം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ് കണ്ണൂർ. അപ്പോൾ ഒരു ഒരു എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ നാട്ടിലില്ല, അദ്ദേഹത്തിന് ഇവിടുത്തെ പ്രൊഡക്റ്റിനെ പറ്റി അറിയാം, അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി അറിയാം, അദ്ദേഹത്തിന് വേണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കണ്ണൂരുണ്ട്, ആ കണ്ണൂരുള്ള സുഹൃത്ത് നാട്ടിലുണ്ട്. അപ്പോൾ ആ നാട്ടിലുള്ള സുഹൃത്തിനോട് ഒന്ന് വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, എനിക്ക് ഓർഡർ തരും. ഞാനിത് കണ്ണൂരുള്ള സുഹൃത്തിന് അയച്ചു കൊടുത്ത് അങ്ങനെയും അവർ ഗൾഫിലേക്ക് ഗൾഫ് നാടുകളിലേക്ക് എത്തിക്കുന്ന രീതി വളരെയധികം കൂടിയിട്ടുണ്ട് ഇപ്പോൾ.
എത്തിക്കുന്നുണ്ട്, കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ കക്കാട്ടുമനയുടെ ഒരു വിജയ രഹസ്യം എന്താണ്? ഈ ഒരു ജനങ്ങളുടെ മനസ്സിൽ ഇത്രയ്ക്കും അത് അത് സ്നേഹം പിടിച്ചു പറ്റുവാൻ ഈ ഒരു പ്രൊഡക്റ്റുകൾക്ക് എങ്ങനെ സാധിച്ചു? താങ്കളുടെ ഈ ഒരു വിജയ രഹസ്യം എന്താണ്?
അല്ല, അതിനൊരു വിജയ രഹസ്യമൊന്നുമില്ല. ഇതിൽ കൃത്രിമത്വമായിട്ട് ഒന്നും ചേർക്കണില്ല എന്നുള്ളത് മാത്രമാണ്. അല്ല, അത് ആൾക്കാർക്ക് തിരിച്ചറിയുമ്പോൾ ഓട്ടോമാ സാധാരണയായിട്ടും അവർ നമ്മളെ തേടി വരും എന്നുള്ളൊരു വിശ്വാസം, അതിൽ നൂറ് ശതമാനം അതിൽ സത്യസന്ധത പുലർത്തുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് അപ്പോൾ ഇത് ആൾക്കാരെ പിടിച്ചു പറ്റാൻ വേണ്ടി ഞങ്ങളൊന്നും പറയാറില്ല, അല്ലെങ്കിൽ അങ്ങനൊരു ഒരു പരസ്യമോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഇത് ഇങ്ങനെ പലരും പറഞ്ഞ് എന്താ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എത്തുന്ന അതെ എത്തുന്ന ഒരു രീതിയാണ് ഇത് നടക്കുന്നത് കൂടുതലായിട്ടും.
വായ്മൊഴിയിൽ കൂടി എത്തുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കളുണ്ട്. ഇത് മറ്റുള്ള രീതിയിൽ നമ്മുടെ ഷോപ്പുകളിൽ എത്തിക്കാൻ എന്തെങ്കിലും തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടോ? അതോ നമ്മുടെ സെൻറ്ററിൽ കൂടെ ഓൺലൈനിൽ കൂടി മാത്രമാണോ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ സെയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഒരു പ്രധാന പിന്നെ ഒരു സാങ്കേതിക പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കാരണം വേറൊരു ഷോപ്പിൽ വെച്ച് നടത്തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കൊണ്ടുപോയി വെച്ചിട്ട് സെയിൽ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെ അത് സെയിലാവാതെ കുറേ നാൾ ഇരുന്നാൽ അതൊരു പക്ഷേ പ്രശ്നങ്ങൾ സാധ്യതയുണ്ട്. കാരണം ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും കേട് വരാതിരിക്കാനൊന്നും ചേർക്കുന്നില്ല.
ഓക്കെ,
അപ്പം ഞങ്ങൾ ഡയറക്റ്റ് ആർക്കാണോ ആവശ്യം അവരിലേക്ക് എത്തിക്കാനാണ് ഇത് കൂടുതലും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റത് വളരെയധികം ആൾക്കാർ ഞങ്ങൾ കടയിൽ വെച്ച് പിന്നെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്.
നമ്മളിൽ കൂടെ തന്നെ പോവുക എന്നുള്ളത് മാത്രമാണ്.
അത് ഞാൻ നമ്മളിൽ കൂടെ തന്നെ പോവുക എന്നുള്ളൊരു അഹങ്കാരം കൊണ്ടല്ല, ഞങ്ങളെ വിൽക്കുള്ളൂ എന്നുള്ളതല്ല, ഈ ഒരു പ്രാ സാങ്കേതിക കാരണം, അതായത് ഇതിൽ പ്രിസർവേറ്റീവ്സ് ചേർക്കണില്ല എന്നുള്ളൊരു സാങ്കേതിക കാരണം കൊണ്ട് ഞങ്ങൾക്കത് കടകളിൽ കൊടുക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു പ്രൊഡക്റ്റാണ് ഞങ്ങളുടെ ഹെയർ ഓയിൽ. അത് ബ്രഹ്മി, കഞ്ഞുണ്ണി, കറ്റാർവാഴ, നീലമരി, നെല്ലിക്ക, കറിവേപ്പിലെല്ലാം ചേർത്ത് ഞങ്ങൾ ഇവിടെ തന്നെ കാച്ചി ഇവിടെ തന്നെ അത് നാട്ടിയ വെളിച്ചെണ്ണയിൽ നാളികേരപ്പാൽ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. അതിന് വളരെയധികം ഡിമാൻഡാണ് ഇപ്പോൾ ഉള്ളത്. വളരെയധികം കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അതിൻ്റെ പ്രധാനമായിട്ടൊരു ഫീഡ്ബാക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പ്രധാനമായിട്ടും മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ടെന്നുള്ളതാണ് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുന്നത്.
ഓക്കെ
അതേപോലെ തന്നെ താരൻ്റെ, ഡാൻഡ്രഫിൻ്റെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
ഓക്കെ
പിന്നെ ചിലർക്ക് ഇതൊന്നുമല്ല, ഭയങ്കര സുഖം. അത് കാരണം നെല്ലിക്ക, ബ്രഹ്മി, കഞ്ഞുണ്ണിയൊക്കെ നല്ല തണുപ്പാണ്, നല്ല നല്ലൊരു കൂളിങ്, നമുക്ക് നല്ലൊരു തലയ്ക്ക് ഒരു സുഖം അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ പലർക്കും പല അനുഭവങ്ങളാണ്.
ഓക്കെ
ഇതിൻ്റെ എണ്ണയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരിക്കലും എല്ലാ എണ്ണയും എല്ലാവർക്കും യോജിക്കില്ല. നമ്മളിത് എത്ര മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഇത് നല്ലതാണ്, ഇത് ഭയങ്കര മുടി വളരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും എല്ലാ എണ്ണയും ഒരിക്കലും യോജിക്കാത്ത സാധനമാണത്.
അതെ
അപ്പോൾ അത് അതിൽ ഒരു നൂറാൾ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ ചിലപ്പോൾ ഒരു പത്താൾക്ക് തീരെ പറ്റുന്നുണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ മുടി കൊഴിച്ചിൽ കൂടുകയും ചെയ്യുക, അല്ലെങ്കിൽ അതൊരു സത്യമാണ്.
അതെ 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 അത് ഏത് പ്രൊഡക്റ്റായാലും അങ്ങനെയാണ് അങ്ങനെയാണ്
ഞാൻ അതിനെ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ പ്രൊഡക്റ്റും അങ്ങനെയാണ്, ഏത് എണ്ണയാണ്, എല്ലാവർക്കും എല്ലാ എണ്ണയും പറ്റില്ല. കാരണം അത് അവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് അതിൻ്റെ അത് എഫക്റ്റ് ചെയ്യുക.
അവരുടെ പ്രകൃതിയാണ്. അതെ.
പക്ഷെ ഇത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളിത് സാധാരണ ഇതിപ്പോൾ പണ്ട് കുട്ടി എന്താ എൻ്റെ അമ്മ എന്നെ എന്നെ തേ തേപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന അതേ മരുന്നുകളും ഇതിപ്പോൾ ഞങ്ങൾ ഈ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളുടെ ഗുണമല്ല, ആ മരുന്നുകളുടെ ഗുണമാണ്. അതിൻ്റെ ഒരു റേഷ്യോ ഞങ്ങളത് കണ്ടെത്തി അത് ഡെവലപ്പ് ചെയ്തെടുത്തുണ്ടാക്കിയിട്ടുള്ളൊരു എണ്ണയാണ്. നല്ല റിസൾട്ടുണ്ട്. അത് എൻ്റെ മോളുടെ മുടിയൊക്കെ ഒന്ന് കണ്ടാൽ ശരിക്കും മനസ്സിലാവും. ഞാൻ അതിൻ്റെ വിഷ്വൽസ് ഇട്ട് തരാം. നല്ല നല്ല ഒരുപാട് എഫ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് ഞങ്ങളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ട്.
കാക്കാട്ടുമന പ്രൊഡക്റ്റ്, ഇനി ഈ ഒരു പ്രൊഡക്റ്റുകളുടെ ഫ്യൂച്ചർ പ്ലാൻ, താങ്കളുടെ മനസ്സിൽ എന്തൊക്കെ വിഷനാണുള്ളത്? ഏത് മേഖലയിലേക്ക് എത്താനാണ് താങ്കളുടെ ഒരു ചിന്ത?
ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഓൺലൈൻ ആയിട്ട് വന്നിട്ടൊരു അഞ്ചാറ് വർഷമായി ഞങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നു.
ഓക്കെ
അതിൻ്റെ ഒരു ഇപ്പോഴുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം അതെങ്ങനെയാണ് ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക, കാരണം അതൊരിക്കലും ഒരു ടെക്നിക്കലായിട്ടൊരു സ്റ്റാഫിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കലായിട്ടുള്ളൊരു ഇതിനെ സമീപിച്ചിട്ടോ ഒന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള അറിവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറേ രീതികളിലൂടെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം അതിനുള്ള സ്റ്റാഫുണ്ട്. അപ്പം അത് പിന്നെ അത് അതിൻ്റെ ഓർഡർ എടുക്കാനും സ്വീകരിക്കാനും സ്റ്റാഫുണ്ട്, അത് പാക്ക് ചെയ്യാൻ ആളുണ്ട്, അത് കൊണ്ട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫ്രീ ആണ്. ഇപ്പോൾ എൻ്റെ അതൊരു സിസ്റ്റമായി കഴിഞ്ഞു ഇവിടെ.
ഓക്കെ
അപ്പോഴാണ് ഞാൻ പുതിയൊരു ഷോപ്പിനെ പറ്റി ആലോചിക്കുന്നത്. ഇനി എൻ്റെ ഒരു ഭാവി ഒരു ഫിഫ്റ്റീൻ ഷോപ്സാണ് ഉദ്ദേശിക്കുന്നത്. അത് പരിസരം അടുത്തത് പിന്നെ നിയറസ്റ്റ് ടൗൺ വളാഞ്ചേരി, അത് കഴിഞ്ഞാൽ നിയറസ്റ്റ് വേറെ ടൗൺ പട്ടാമ്പി, അങ്ങനെ ഓരോ ആറ് മാസം കൂടുമ്പോഴും ഓരോ ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് അതാണ് എൻ്റെ ഒരു അടുത്തൊരു മനസ്സിലുള്ള ഒരു ലക്ഷ്യം.
ഓക്കെ ഷുവർ, തീർച്ചയായിട്ടും മനസ്സിലുള്ള ഒരു പ്ലാൻ.
അതാണ്.
തീർച്ചയായിട്ടും അത് എല്ലാം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ഞങ്ങളുടെ ഞങ്ങളുടെയും ആശംസയും പ്രാർത്ഥനയും ഉണ്ടാവും.
Thank you.
തീർച്ചയായിട്ടും നമ്മളുടെ സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഈ ഒരു നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിജയം, ഈ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു വളർച്ച, ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ടും വളരെ വലുതായിരിക്കും.
തീർച്ചയായിട്ടും അതെ.
ഈ ഒരു അവസരത്തിൽ നമുക്ക് അവരെയും കൂടെ ഉൾപ്പെടുത്താം. ഫാമിലി വിശേഷങ്ങളെ കുറിച്ച് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ഈ കക്കാട്ടുമന പ്രൊഡക്ട്സ് എന്നുള്ള ഈ ഒരു സംരംഭത്തിൻ്റെ തുടക്കം എൻ്റെ അമ്മയാണ് ഉമാദേവി.
അവരിൽ നിന്നാണ് ഞങ്ങളിത് തുടക്കം മുതലേ പഠിച്ചെടുത്തത് പലതും.
ഓക്കെ
അതിനുശേഷം ആണ് ഇതൊരു ബിസിനസ് മേഖലയായിട്ട് മാറിയതും ബിസിനസ് മേഖലയിലേക്ക് ഞങ്ങൾ കടന്നു വന്നതും.
ഓക്കെ
അപ്പോൾ ഒരുപാട് സപ്പോർട്ടുകൾ, കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടാണ് ഏറ്റവും അധികം.
തീർച്ചയായും.
അതിലെൻ്റെ വൈഫ് ജ്യോതി, അവരുടെ പേരിലാണ് ഈ സ്ഥാപനം, അവരാണ് ഇതിൻ്റെ പ്രൊപ്രൈറ്റർ.
Okay ഓക്കെ
അവർ അവർ അവരാണ് ഇതിൻ്റെ മേൽനോട്ടം, പ്രൊഡക്ഷൻ ഏരിയയും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവരാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
പിന്നെ എൻ്റെ മോള് ഉമ എന്നാണ് പേര്. അവൾ ഫുഡ് ടെക്നോളജി ഇതെന്ന് ഒരു ഇത് കണ്ടെത്തിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഫുഡ് ടെക്നോളജിയാണ് തിരഞ്ഞെടുത്തത്, പിക്കിൾ ഉണ്ടാക്കാനും മറ്റുണ്ടാക്കാനും.
ഓക്കെ
അപ്പോൾ അവളതിൻ്റെ കോഴ്സ് കഴിഞ്ഞു, ഇപ്പോൾ ഇതിലേക്ക് ഞങ്ങളൊപ്പം ചേരാൻ പോവുകയാണ്.
ഓക്കെ
എൻ്റെ പിന്നുള്ളത് എൻ്റെ ഒരു മോനാണ്. മോൻ ബി ബി എഡ് കഴിഞ്ഞു, സംസ്കൃത് ബി എഡാണ്, ദേവദാസ് എന്നാണ് പേര്. അയാൾ കൊല്ലം കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഇവിടെ ഉണ്ടാവും അയാൾ ഇനിയുള്ള കാലം. ഇപ്പോൾ പഠിക്കുന്നത് ശ്രീശങ്കര അങ്കമാലിയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർ എല്ലാം അയാളെ അയാൾ മാത്സിലും മിടുക്കനാണ് അയാൾ. അപ്പോൾ അയാളെ അക്കൗണ്ടിങ് ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ അക്കൗണ്ടിങ് മേഖല അയാളെ ഏൽപ്പിക്കുക, പ്രൊഡക്ഷൻ കുറച്ച് മകളെ അവൾ ഫുഡ് ടെക്നോളജി കഴിഞ്ഞാണ്, അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്.
മേഖലയിലേക്ക് എത്തിക്കണം ഒരു പ്ലാൻ ചെയ്തേക്കാം. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ്, കാക്കാട്ടുമന പ്രൊഡക്റ്റ് ഇപ്പോൾ ഉള്ള ജനങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം പോലെ ഇനിയും ഇനിയും ഒരുപാട് ജനങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് വ്യാപിക്കട്ടെ. തങ്ങളുടെ മനസ്സിലുള്ളതുപോലെ തന്നെ നിയറസ്റ്റ് ടൗണുകളിലെല്ലാം നമ്മുടെ ഒരു ഒരു സ്ഥാപനം, നമ്മളുടെ ഒരു ഷോപ്പ് ഉണ്ടാകട്ടെ. അതുമൂലം നമ്മുടെ കസ്റ്റമർക്ക് നേരിട്ട് പോയി കളക്ട് ചെയ്യാനുള്ള ആ ഒരു സൗകര്യം എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you, thank you very much.
താങ്കളുടെ താങ്കളുടെ ഈ ഒരു വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവച്ചതിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
ഒരു ഒരു ഫോട്ടോ.
ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
Thank you, thank you very much.
Thank you very much.
നമസ്കാരം.
ഈ കാക്കാട്ടുമന പ്രൊഡക്റ്റ് അമ്മയുടെ ആ ഒരു പിന്നെ ആ ഒരു തുടക്കത്തിൽ നിന്നാണ് മകനിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇതൊരു വലിയൊരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. എന്ത് തോന്നുന്നു അമ്മയ്ക്ക് ഇപ്പോൾ?
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇവർ അച്ഛനും ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ട് അപ്പോൾ അത് നന്നായിട്ടാണ് തോന്നി.
ആ ആ
ഈ കടുകും മുളകും മാത്രമേ ഉള്ളൂ, ഉപ്പും കടുമാങ്ങയ്ക്ക്.
ഉം. മാത്രമേ ഉള്ളൂ.